സന്തോഷമായോ? സന്തോഷമായോ?
നമുക്ക് എന്താ പറയാനുള്ളത്?
അവരുടെ സിസ്റ്റേഴ്സിൻ്റെ, ASME സിസ്റ്റേഴ്സിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും നമ്മുടെ MLA-മാരും MP-മാരും സ്റ്റേറ്റിൻ്റെ സപ്പോർട്ടും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലുള്ളവരെല്ലാം ഒത്തിരി ദിവസമായി കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും ഒരു പരിപൂർണ്ണ വിജയമായിട്ട് ഈ ജാമ്യത്തെ ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ നാട്ടുകാർ, പള്ളിയിലൊക്കെ രാത്രിക്ക് വരെ ഇരുന്ന് പ്രാർത്ഥിച്ചവർ ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളുടെ ഇടവകയിലാണേലും അച്ഛനും എൻ്റെ കൂടെ അവിടെ വന്നായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളുടെ MLA Sajeev Jose sir അവിടെ ഉണ്ടായിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളും സന്തോഷത്തിലാണ്.
കുടുംബം
സന്തോഷം, അതീവ സന്തോഷം.
ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടിയാണ് കുറെ ദിവസമായി കാത്തിരുന്നത്.
അതെ, ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്.
ആരുടെ ഇടപെടലുകളാണ് ഇങ്ങനൊരു ജാമ്യത്തിൽ എങ്ങനെ എന്താണ്?
ആരുടെ നിന്ന് എല്ലാവരും, എല്ലാ പാർട്ടികളും കേരളത്തിലെ ജനങ്ങളിലും എല്ലാവരുടെയും ഒന്നായ ഇടപെടൽ കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി.
ഇനിയിപ്പോ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതിനുള്ള കാത്തിരിപ്പാണ്.
അതെ, വീട്ടിലോട്ട് വരാവോ എങ്ങനെയാണെന്ന് അത് സഭ നിശ്ചയിക്കുന്ന.
ഇപ്പൊ വീട്ടിൽ ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് സന്ദർശനം നടത്തിപ്പോയി.
നടത്തി. എല്ലാവർക്കും, അവർക്ക് എല്ലാവർക്കും സന്തോഷം. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരുടെയും ശ്രമഫലം കൊണ്ട് ഇപ്പോൾ ഈ അവസ്ഥയിൽ എത്തി.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി.
ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.